ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ഓർമ്മദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്. അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് തയ്യാറാക്കിയ ചിത്രീകരണം ആർട്ട് കഫേയിൽ തുടർന്ന് കേൾക്കാം.
സാ രി ഗ മ പ ധ നി സാ നി ധ പ മ ഗ രി സ രി. ആ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ തന്നെയാണ് കടൽപ്പാലം എന്ന ചിത്രത്തിലൂടെ എസ് പി ബാലസുബ്രഹ്മണ്യം മലയാളത്തിൽ അരങ്ങേറുന്നത്. സംഗീതം ജി ദേവരാജൻ.
ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടന്നു പോണവരെ, അവിടെ മനുഷ്യനുണ്ടോ? അവിടെ മതങ്ങളുണ്ടോ? ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടന്നു പോണവരെ. ഇവിടെ മനുഷ്യൻ ജീവിച്ചിരുന്നതായി ഇതിഹാസങ്ങൾ നുണ പറഞ്ഞു. ഈശ്വരനെ കണ്ടു, ഇബിലീസിനെ കണ്ടു, ഇതുവരെ മനുഷ്യനെ കണ്ടില്ല, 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 മനുഷ്യനെ കണ്ടില്ല.
ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈരേഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടന്നു പോണവരേ.
പിന്നീട് അങ്ങോട്ട് ആറ് പതിറ്റാണ്ടോളമായി സിനിമയിലും അല്ലാതെയുമായി നാൽപ്പതിനായിരത്തിലധികം ഗാനങ്ങൾക്ക് ഈ ആലാപന സ്വരം ഉയിരും ഉണർവുമേകി.
ആ
ഈ അനുഗ്രഹീത ഗായകന് മലയാളത്തിൽ അദ്ദേഹം അർഹിക്കുന്ന അത്ര അവസരം കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരിക്കലും ഓരോ മലയാളിയും തങ്ങളുടെ സ്വന്തം പാൻ ഇന്ത്യൻ ഗായകനായി എസ് പി ബാലസുബ്രഹ്മണ്യത്തെ മനസ്സിൽ കുടിയിരുത്തി.
நிலாவேவா செல்லாதேவா என்னாலும் உன் பொன்வானம் நான். என்னை நீதான் பிரிந்தாலும் நினைவாலே அணைப்பே. நிலாவேவா செல்லாதேவா. காவேரியா கானல் நீரா பெண்மை என்ன உண்மை, முள்வேலியா முல்லை பூவா சொல்லு கொஞ்சம் இல்லை. அம்மாடியோ நீதான் இன்னும் சிறு பிள்ளை, தாங்காதம்மா நெஞ்சம் நீயும் சொன்ன சொல்லை. பூந்தேனே நீதானே சொல்லில் வைத்தாய் முல்லை.
நிலாவே வா செல்லாதே.
ആ ആസ്വാദക വൃന്ദത്തിന്റെ പ്രതിനിധിയായി ഇതാ ഒരു സംഗീത സംവിധായകൻ എസ് പി ബി ഗാനങ്ങളിലൂടെ കടന്നുവന്ന തന്റെ കൗമാര യൗവനങ്ങളെ പാട്ടുകൾക്കൊപ്പം അനുസ്മരിക്കുന്നു. സംഗീത സംവിധായകനും ഗായകനുമായ നന്ദു കർത്തായുടെ നിരീക്ഷണങ്ങളും ആസ്വാദനവും.
என்ன சத்தம் இந்த நேரம்? குயிலின் மொழியா? என்ன சத்தம் இந்த நேரம்? நதியின் ஒலியா?
എൺപതുകളുടെ തുടക്കത്തിലെപ്പോഴോ ആണ് വീട്ടിലാദ്യമായിട്ട് ഒരു ടേപ്പ് റെക്കോർഡർ വരുന്നത്. അതിനു മുൻപ് ആകാശവാണി മാത്രം ശബ്ദിച്ചിരുന്ന ഞങ്ങളുടെ വീട്ടിൽ സ്റ്റീരിയോ എന്ന ശബ്ദ സാങ്കേതിക വിദ്യ വരികയാണ്. ആ കൂട്ടത്തിൽ തേനും വയമ്പും മഞ്ഞൾ പ്രസാദവും തുടങ്ങി ഒരുപാട് ഗാനങ്ങളുടെ കാസറ്റുകൾ വന്ന കൂട്ടത്തിൽ ഏറ്റവും അത്ഭുതത്തോടുകൂടി കേട്ടുനിന്ന ഒരു സിനിമയിലെ പാട്ടുകളുണ്ട്. ശങ്കരാഭരണം എന്ന സിനിമയിലെ പാട്ടുകളായിരുന്നു അവ.
ஓங்காரநாதானுசந்தானமௌகானமே சங்கராபரணமு.
ശങ്കരാഭരണം എന്ന സിനിമയിലെ പാട്ടുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഒരു പാട്ടുപുസ്തകം അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൂടി നോക്കി ശങ്കര നാദസരീരാഭര എന്ന പാട്ട്, ഓംകാരനാദാനുസന്ധാന മൗഗാനമേ എന്ന പാട്ട് ഒക്കെ പലവട്ടം പലവട്ടമെന്ന് പറഞ്ഞാൽ എത്ര വട്ടമെന്ന് പറഞ്ഞറിയിക്കാനാവാത്ത അത്രയും വട്ടം ആവർത്തിച്ച് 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 കേട്ട് കാണാപ്പാഠം പഠിക്കുകയും സ്കൂളിൽ ക്ലാസ് മീറ്റിങ്ങിനൊക്കെ പോയി പാടുകയും അധ്യാപകരും കൂട്ടുകാരുമൊക്കെ കൗതുകത്തോടെ നോക്കി നിന്നിരുന്ന കാലമോർത്തു പോവുകയാണ്. അന്ന് ആ പാട്ടുപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട പേരാണ് എസ് പി ബാലസുബ്രഹ്മണ്യം എന്നത്. അങ്ങനെയാണ് എസ് പി ബാലസുബ്രഹ്മണ്യം എന്നൊരു അസാമാന്യ പ്രതിഭയെക്കുറിച്ച് ആദ്യമായി അറിയുന്നത്. തമിഴ് സിനിമയിലെയും തെലുങ്ക് സിനിമയിലെയും കന്നഡയിലെയുമൊക്കെ ഒരുപാട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ പാടിയിട്ടുള്ള, അതിമനോഹരങ്ങളായ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരു മഹാനായ ഗായകനാണെന്ന് അങ്ങനെ വളരെ പതുക്കെ അറിയുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ സുന്ദരി കണ്ണാളൊരു സേതി എന്ന ഗാനം കേട്ടു.
சுந்தரி கண்ணால் ஒரு சேதி சொல்லடி, இந்நாள் நல்ல தேதி.
என்னையே தந்தேன் உனக்காக, ஜன்மமே கொண்டேன் அதற்காக.
நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன் சேர்ந்ததே நம் ஜீவனே. சுந்தரி கண்ணால் ஒரு சேதி சொல்லடி, இந்நாள் நல்ல தேதி.
സ്വർണ്ണമീനിൻ്റെ ചേലൊത്ത പെണ്ണാളെ എന്ന ഗാനം കേട്ടു.
സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാളേ, ആ സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാളേ, എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാളേ, എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. മുകിലൊത്ത വേണി കുയിലൊത്ത വാണി വാ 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 വാ. മുകിലൊത്ത വേണി കുയിലൊത്ത വാണി വാ വാ വാ.
താരാപഥം എന്ന ഗാനം കേട്ടു.
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
ഒരു മിനിറ്റ് പോലും ആടാതെ കേൾക്കാൻ കഴിയാത്ത മാങ്കുയിലേ പൂങ്കുയിലേ എന്ന ഗാനം കേട്ടു.
മാങ്കുയില പൂങ്കുയില സേതി ഒന്ന് കേള്, ഉன்னை மாலையிட தேடி வரும் நாள் எந்த நாளு.
മഞ്ഞേവ എന്ന പാട്ടിൻ്റെ ഹിന്ദിയിലുള്ള ഭാഗങ്ങൾ കേട്ടു. പച്ചമലർപ്പൂവ് എന്ന ഗാനം കേട്ടു. തൊണ്ണൂറുകളിൽ കാതൽ റോജാവേ കേട്ടു. ബാഷാപ്പാറ് ബാഷാപ്പാറ് എന്ന വീരശൗര്യഗാനം കേട്ടു. തുംസെ മിൽനെ കി തമന്നാ ഹെ എന്ന സൽമാൻ ഖാൻ ചിത്രത്തിലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനം കേട്ടു.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी हम मिले तो जमाना देखेगा अपना प्यार। ओ मेरे यार, ओ तुमसे मिलने की तमन्ना है, प्यार का इरादा है,
ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിൽ ഒന്നിൽ ദീദി തേര ദേവർ ദിവാന എന്ന പാട്ട് കേട്ടു. പതുക്കെ പതുക്കെ എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഗായകൻ ഒരു മനുഷ്യന് ഒരായുസിൽ ചെയ്യാൻ കഴിയുന്നതിന് പരിധികളും പരിമിതികളുമില്ലെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഇരുപത്തൊന്ന് പാട്ടുകൾ റെക്കോർഡ് ചെയ്ത റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഒറ്റ ദിവസം മുംബൈയിലേക്ക് പറന്നു പതിനേഴ് പാട്ടുകളും പാടി തിരിച്ചു വന്ന ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. ഇതിനിടയിൽ എപ്പോഴോ ആണ് ദൂരദർശനിൽ കേളടി കൺമണി എന്ന സിനിമയിൽ അദ്ദേഹം നായകനായി അഭിനയിച്ച് കാണുന്നത്. ആ സിനിമയിലെ മണ്ണിൽ ഇന്ത കാതലെൻട്രി എന്ന അത്ഭുത ഗാനം കേട്ടു.
மண்ணில் இந்த காதலன்றி யாரும் வாழ்த்தால் கூடுமோ?
வெண்ணிலவும் பொன்னி நதியும் கன்னியின் துணையின்றி என்ன சுகம் இங்கு படைக்கும் பெண்மையின் சுகமன்றி. சந்தனமும் சங்கத்தமிழும் பொங்கிடும் வசந்தமும் சிந்தி வரும் பொங்கும் அமுதம் தங்கிடும் குமுதமும். கன்னி மகள் அருகில் இருந்தால் சுவைக்கும், கன்னி துணை இழந்தால் முழுதும் கசக்கும். விழியினில் மொழியினில் நடையினில் உடையினில் அதிசய சுகந்தரும் அணங்கிவள் பிறப்பிதுதான். மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னி பாவையின்றி ஏழு ஸ்வரம்தான் பாடுமோ?
സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല.
നന്ദു കർത്ത തുടരുന്നു.
ഒരു കമ്പോസർ ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഒരു ഗായകന് പഠിച്ച് പാടാൻ ചിലപ്പോൾ എളുപ്പത്തിൽ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ അത് ഒരു ഒരു കഥാപാത്രം പാടുന്നത് പോലെ എനാക്ട് ചെയ്ത് പാടുന്ന, എനാക്ട് ചെയ്ത് റെൻഡർ ചെയ്യുന്ന ഒരു ഒരു ശൈലിയുണ്ട്. സിനിമയ്ക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചേരുന്ന തരത്തിൽ അതിനെ മാറ്റിയെടുക്കുമ്പോഴാണ് പിന്നണി ഗായകൻ അദ്ദേഹത്തിൻ്റെ കഴിവ് പുറത്തെടുക്കേണ്ടി വരുന്നത്.
உட்டி பட்டணம் பொட்டி கட்டணம் சொன்னாவாடா, எந்த கட்டட சிங்க கட்டட சும்மா இருடா.
ഈ പാട്ട് പാടിയ അതേ ആൾ തന്നെയാണ്
மாடத்திலே கன்னி மாடத்திலே ஆனி பொண்ணு ஐயராத்து பொண்ணு, மாமி சின்ன மாமி மடிசாரழகி வாடி சிவகாமி
എന്ന വളരെ റൊമാൻറ്റിക്കായ, വളരെ ശൃംഗാരപ്രദമായ ഒരു പാട്ട് പാടിയത് എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ട് തോന്നിയിട്ടുണ്ട്. അറുപതുകളുടെ അവസാനവും എഴുപതുകളിലുമൊക്കെ എം ജി ആറിനും ശിവാജി ഗണേശനും ഒക്കെ വേണ്ടി പാടിയ അതേ ശബ്ദത്തിനുടമ തന്നെയാണ് പിന്നീട് എൺപതുകളിലും തൊണ്ണൂറുകളിലും രജനീകാന്തിനും കമൽഹാസനും ഒക്കെ വേണ്ടി പാടിയത്. അതേ ഗായകൻ തന്നെയാണ് പിന്നീട്
நான் தாண்டா இனிமேல் வந்து நின்னா தர்பாரு
എന്ന രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ സിനിമയിലെ പാട്ടും പാടിയത്
पहला पहला प्यार है, पहली पहली बार है.
എന്ന് പാടിയ അതേ ഗായകൻ തന്നെയാണ്. ശബ്ദം മാറ്റി.
ஒரு தேன வயல் விளைஞ்சிட்டு கை தொட்டு கதிர் மழை பொழிஞ்சிட்டு தை முற்றம் பவிழம் கொண்டாலுக்கிட்டு வை. ஒரு தேன வயல் விளைஞ்சிட்டு கை தொட்டு கதிர் மழை பொழிஞ்சிட்டு தை முற்றம் பவிழம் கொண்டாலுக்கிட்டு வை. മുളനാഴി കൂട്ടിലെ കിളിയെ വിടെ മുയലമ്മയ്ക്കുള്ളൊരു കൊമ്പെ വിടെ കരിഞ്ഞണ്ടിനുണ്ടായ വാലെ.
ആദ്യമായിട്ടൊരു പാട്ടൊരു ഗായകൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ ട്യൂണും അതിൻ്റെ വരികളും അനുസരിച്ച് സിനിമയ്ക്ക് ഏറ്റവും ഭംഗിയായി ചേരുന്ന തരത്തിലേക്ക് അതിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതിലാണ് ഒരു ഒരു പിന്നണി ഗായകൻ്റെ കഴിവ് മുഴുവനും ഇരിക്കുന്നത്. അത്രയേറെ സിനിമാറ്റിക്കായിട്ട് അത്രയേറെ എക്സ്പ്രഷൻസ് പാട്ടിൽ കൊടുക്കുകയും അതിലൊന്നുപോലും അല്പം പോലും കൂടിപ്പോയി എന്ന് തോന്നാത്ത രീതിയിൽ അത്രയും ഒതുക്കത്തോടുകൂടി പ്രൊഫഷണലിസത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതിലാണ് എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന മാനുഷ ഗായകൻ തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. ഒരു ഗായകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു നടനുമായിരുന്നു, തിരക്കിട്ട ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു, ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു, നിരവധി സിനിമകൾക്ക് സംഗീതം നൽകിയിട്ടുള്ള സംഗീത സംവിധായകനായിരുന്നു. മലയാളി കൂടിയായ സുധാചന്ദ്രൻ അഭിനയിക്കുകയും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്ന മയൂരി എന്ന സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു. ആ ചിത്രത്തിന് മികച്ച സംഗീത സംവിധായകനും ഗായകനുമുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹം പാടിയ ഓരോ പാട്ടും അദ്ദേഹത്തിൻ്റെതാക്കിയിരുന്നു. ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, he literally owned it എന്ന് പറയും. മലയാളത്തിൽ അതിന് ചേരുന്നൊരു പ്രയോഗമുണ്ടോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം ഇത് അദ്ദേഹമല്ലാതെ മറ്റാർക്കും പാടാൻ കഴിയില്ല എന്ന് തോന്നിക്കുന്ന അത്രയും തന്മയത്വത്തോടുകൂടി അദ്ദേഹത്തിൻ്റേതാക്കി മാറ്റിയിരുന്നു.
ஒன்ன நினைச்சே பாட்டு படிச்சேன் தங்கமே ஞான தங்கமே, என்ன நினைச்சே நானும் சிரிச்சேன் தங்கமே ஞான தங்கமே.
ஒன்ன நினைச்சே பாட்டு படிச்சே தங்கமே ஞான தங்கமே, என்ன நினைச்சே நானும் சிரிச்சேன் தங்கமே ஞான தங்கமே. அந்த வானம் அழுதாத்தான் இந்த பூமியே சிரிக்கும், வானம் போல் சில பேர் சொந்த வாழ்க்கையும் இருக்கும். உணர்ந்தேன் நான் ஒன்ன நினைச்சே பாட்டு படிச்சேன் தங்கமே ஞான தங்கமே, என்ன நினைச்சே நானும் சிரிச்சேன் தங்க.
അൻപത്തിനാല് വർഷം, പതിനാല് ഭാഷകൾ, നാൽപ്പതിനായിരത്തിലധികം പാട്ടുകൾ, ആറ് ദേശീയ പുരസ്കാരങ്ങൾ, തെലുങ്കിൽ മാത്രം ഇരുപത്തിയഞ്ച് സംസ്ഥാന പുരസ്കാരങ്ങൾ എന്നിങ്ങനെ റെക്കോർഡ് പുസ്തകങ്ങളിലേക്ക് അടിവച്ചടിവച്ചു കയറിയിട്ടുണ്ടാകാം എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന ഗായകൻ. എന്നാൽ ഇത്തരം കണക്കുകൾ വെച്ചല്ല രണ്ടോ മൂന്നോ തലമുറകൾക്ക് പ്രിയപ്പെട്ട എസ് പി ബി എന്ന ഈ ഗായകൻ നമ്മുടെ മനസ്സിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ളത്. ലളിതസുന്ദരമായ മന്ദസ്മിതം കണക്കെ ആസ്വാദക മനസ്സുകളിലേക്ക് അനായാസം അനൗപചാരികമായി കടന്നുചെന്ന് കീഴ്പ്പെടുത്തുന്ന മായിക ആലാപനത്തിന്റെ മറുപേരായിരുന്നു എസ് പി ബാലസുബ്രഹ്മണ്യം.
ആ ആ
യശശരീരനായ ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ സംഗീത ജീവിതത്തെക്കുറിച്ചുള്ള ചിത്രീകരണമാണ് നിങ്ങൾ കേട്ടത്.
കണ്ണാൾ
എസ് പി ബാലസുബ്രഹ്മണ്യത്തെക്കുറിച്ച് സംസാരിച്ചത് സംഗീത സംവിധായകനും ഗായകനുമായ നന്ദു കർത്ത. ആഖ്യാനം വിനീത സുമം. നിർവഹണം കെ വി ശരത്ചന്ദ്രൻ.
സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാളെ എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാളെ എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. മുകിലൊത്ത വേണി കുയിലൊത്ത വാണി വാ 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 വാ. മുകിലൊത്ത വേണി കുയിലൊത്ത വാണി വാ വാ വാ. മീനിന്റെ സ്വർണ്ണ മീനിന്റെ ചേലൊത്ത കണ്ണാളെ എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ, എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.